ഇതാണ് തൊടുപുഴ മുനിസിപ്പൽ പാർക്കിന്റെ കവാടം. തൊടുപുഴക്കാർക്ക് അല്പം കാറ്റ് കൊള്ളാനും വർത്തമാനങ്ങൾ പറയാനും കുട്ടികൾക്ക് കളിച്ചു ലളിക്കാനുമുള്ള ഒരേയൊരു പാർക്ക്. വളരെ വലുതൊന്നുമല്ലാട്ടോ, പക്ഷേ ഉള്ളതുകൊണ്ട് ഓണം പോലെ തന്നെയാ. കവാടം കടക്കുന്നതിന് മുൻപ് തന്നെ ഒരു സുന്ദരൻ ആന നമ്മളെ നോക്കി നിൽക്കുന്നു. ഇതാണ് ഇവിടുത്തെ എൻട്രി പോയിന്റ്. പക്ഷേ ആനയെ കാണാൻ ഫ്രീ ആണ് കിട്ടോ. അകത്തേക്ക് കയറണമെങ്കിൽ പത്ത് രൂപയുടെ പാസ് എടുത്തിട്ടേ അകത്ത് കയറാൻ പറ്റൂ. അങ്ങനെ പത്ത് രൂപയുടെ പാസ് എടുത്ത് നമ്മൾ അകത്തേക്ക് കയറി. അപ്പോൾ തന്നെ ഒരു ചേച്ചി ക്യാമറയെ നോക്കി നമ്മുടെ ദിശയിലേക്ക് വരുന്നു. കല്ലുകൾ വിരിച്ച മനോഹരമായ നടപാതയിലൂടെ ഞാൻ മുന്നോട്ട് നടന്നു. ചുറ്റും കുട്ടികൾക്ക് കളിക്കാൻ ധാരാളം ഉപകരണങ്ങൾ, ഒന്നിരുന്ന് വിശ്രമിക്കാൻ സുഖമുള്ള ബെഞ്ചുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ധാരാളം മനോഹരമായ വൃക്ഷങ്ങളും ഇവിടെ കാണാം. അതിനിടയിലൂടെ ഒഴുകുന്ന തൊടുപുഴയാറും ഈ സ്ഥലത്തിന് ഒരു പ്രത്യേക ചായം നൽകുന്നു. വ്യത്യസ്തങ്ങളായ വൃക്ഷങ്ങളും മനോഹരമായി ഒരുക്കിയ ഒരു ചെറിയ ഗാർഡനും ഇവിടെയുണ്ട്. അത്ര വലുതോ അത്യന്തം മനോഹരമോ ഒന്നുമല്ല കേട്ടോ, പക്ഷേ ഉള്ളതുകൊണ്ട് സന്തോഷിപ്പിക്കുന്നൊരിടം. വൃക്ഷങ്ങൾക്ക് ചുറ്റും ലൈറ്റുകൾ വെച്ച് ഇല്യൂമിനേഷൻ ചെയ്തിരിക്കുന്നത് വൈകുന്നേരങ്ങളിൽ കാണാൻ സുന്ദരമാണ്. ഈ കല്ലുപാകിയ നടപാതയിലൂടെ മുന്നോട്ട് നടന്നു ചെല്ലുമ്പോൾ നമ്മൾ എത്തിപ്പെടുന്നത് മനോഹരമായ ഒരു കുളത്തിലേക്കാണ്. അതിനുള്ളിൽ നിറങ്ങളാലും രൂപങ്ങളാലും മനസ്സ് കവർന്നെടുക്കുന്ന അനവധി അലങ്കാര മത്സ്യങ്ങൾ കാത്തിരിപ്പുണ്ട്. പാർക്കിന്റെ സുന്ദരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കിടയിൽ ഇരുന്ന് വിശ്രമിക്കാനുള്ള ബെഞ്ചുകളും ഊഞ്ഞാലുകളും ചേർന്നൊരു ശാന്തമായ അന്തരീക്ഷം. പച്ചപ്പും സമാധാനവും നിറഞ്ഞ ഈയിടത്തെ ഒരു മനോഹരമായ വൈകുന്നേരം സുഖമായി ചിലവഴിക്കാം. കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാനായി പ്രത്യേകമൊരുക്കിയ കളിസ്ഥലവും ഇവിടുത്തെ പ്രത്യേകതയാണ്. വളരെ വലുതല്ലെങ്കിലും തൊടുപുഴക്കാർക്ക് അല്പം ശുദ്ധവായു ആസ്വദിക്കാനും മനസ്സ് ശാന്തമാക്കാനും സഹായിക്കുന്ന ഒരു ഹൃദയംഗമമായ ഇടമാണ് ഈ മുനിസിപ്പൽ പാർക്ക്. നഗരജീവിതത്തിന്റെ തിരക്കിനിടയിൽ ചെറിയൊരു വിശ്രമം തേടുന്നവർക്ക് ഒരിക്കൽ സന്ദർശിക്കേണ്ട സ്ഥലമാണ് ഇത്.
തൊടുപുഴ നഗരത്തിന്റെ തിരക്കിൽ നിന്നുമൊന്ന് മാറി നിൽക്കാൻ കഴിയുന്ന ചെറിയെങ്കിലും മനോഹരമായ ഇടമാണ് തൊടുപുഴ മുനിസിപ്പൽ പാർക്ക്. കുടുംബത്തോടൊപ്പം സായാഹ്ന സമയം ചിലവഴിക്കാനും സുഹൃത്തുക്കളുമായി സംസാരിച്ചിരിക്കാനും കുട്ടികൾക്ക് സ്വതന്ത്രമായി കളിക്കാനും അനുയോജ്യമായൊരു സ്ഥലമാണിത്. പുഴയുടെ തീരത്തെ മനോഹരമായ നടപ്പാതകളും പുഴയിലൂടെ ഒഴുകുന്ന തണുത്ത മൃദുവായ കാറ്റും ഈയിടത്തിന് പ്രത്യേക ഭംഗി നൽകുന്നു. കാറ്റിന്റെ താളത്തിൽ ആളുകൾ ഊഞ്ഞാലാടി സൗഹൃദ സംഭാഷണങ്ങളിൽ മുഴുകി സന്തോഷത്തോടെ സമയം ചിലവഴിക്കുന്നു. മനോഹരമായ ഈ നടപ്പാതയിലൂടെ ഞാൻ അങ്ങനെ മുന്നോട്ട് നടന്നു. സന്ധ്യ പതുക്കെ ഇറങ്ങി വരികയാണ്. പക്ഷികൾ മരങ്ങളിൽ വിശ്രമിക്കാൻ കൂടുകളിലേക്ക് മടങ്ങുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. ഈ ശാന്തത നെഞ്ചിലേറ്റി ഞാനും പതുക്കെ വീട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.